ഓച്ചിറ വയനകം തട്ടകത്തിന്റെ ഗീതാ സലാം സ്മാരക പ്രൊഫഷണൽ നാടകോത്സവത്തിന് തുടക്കമായി. ഈ മാസം പതിനഞ്ച് വരെയാണ് നാടകോത്സവം നടക്കുന്നത്. തോപ്പിൽ ഭാസി സ്മാരക അവാർഡും സമ്മാനിച്ചു.
ഓച്ചിറ വയനകം തട്ടകത്തിന്റെ നേതൃത്വത്തിലാണ് ഗീതാ സലാം സ്മാരക അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവത്തിന് തുടക്കമായത്. പ്രൊഫഷണൽ നാടകരംഗത്തെ അമൂല്യ സംഭാവനയ്ക്ക് തട്ടകം ഏർപ്പെടുത്തിയിട്ടുള്ള തോപ്പിൽ ഭാസി സ്മാരക അവാർഡും സമ്മാനിച്ചു. C R Mahesh M L A നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് രാഷ്ട്രീയത്തിലും ഏത് ജാതിയിലും ഏത് മതത്തിലും വിശ്വസിക്കുമ്പോഴും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റൊരു വിശ്വാസക്കാരനെ ചേർത്ത് പിടിക്കുന്ന, അവനുമായി അടുത്തിരിക്കുന്ന, അവനുമായി സഹകരിക്കുന്ന മനുഷ്യരുടെ ഇടം നമ്മുടെ നാട്ടിൽ കുറഞ്ഞു വരുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ഭീഷണിയാണ്. നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ, എല്ലാവരുടെയും വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. പക്ഷേ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഗുണകരമല്ലാത്ത ജാതിയും മതവും നാം ശ്വസിക്കുന്ന വായുവിൽ പോലും കടത്തിവിടുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഗുണകരമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കേരളം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്നത് കൊണ്ട് നവംബർ മാസം പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഏറെ തിരക്കുള്ള മാസമായി മാറുമെന്ന് കണ്ടുകൊണ്ടാണ് ഒരു മാസം മുന്നേ ഈ നാടകോത്സവം സംഘടിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചത്. അതിന്റെ പോരായ്മകൾ ഈ നാട്ടിലെ ജനങ്ങൾ പരിഹരിക്കുമെന്ന് തന്നെയാണ്.
തോപ്പിൽ ഭാസി സ്മാരക പുരസ്കാരം ചെറുന്നിയൂർ ജയപ്രസാദിന് സമ്മാനിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ആദരവ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, Mother Teresa Palliative Care Society chairman P V Sathyadevan, Maulana Abul Kalam Azad Palliative Care president B S Vinoda, advocate G Gopakumar, G Sathyan Thottathil, professor A Gopinathan Pillai, Ambattu Ashokan, Elampadath Radhakrishnan, Meharkhan Chennallur, M Rasheed Kutty, K Mohanan, Reji R Krishna എന്നിവർ പങ്കെടുത്തു. നാടകോത്സവം പതിനഞ്ചിന് സമാപിക്കും. News bureau, Ochira.